വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi road, Kunnamkulam, Guruvayur road, near Royal Hospital, Kunnamkulam.
പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ ഒക്ടോബർ പന്ത്രണ്ടിന്. അഞ്ച് വയസ്സ് വരെയുള്ള ഇരുപത്തൊന്ന് ലക്ഷം കുഞ്ഞുങ്ങൾക്ക് തുള്ളിമരുന്ന് നൽകും. ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് പോളിയോ ബൂത്തുകൾ സജ്ജം.
പോളിയോ വൈറസ് നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ട് നടത്തുന്ന പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പരിപാടികൾ ഒക്ടോബർ പന്ത്രണ്ട് ഞായറാഴ്ച സംസ്ഥാനത്ത് നടക്കും. അഞ്ച് വയസ്സിന് താഴെയുള്ള ഇരുപത്തിയൊന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തി പത്ത് കുഞ്ഞുങ്ങൾക്ക് പ്രത്യേകം സജ്ജീകരിച്ച ബൂത്തുകൾ വഴി തുള്ളിമരുന്ന് നൽകാനാണ് ലക്ഷ്യമിടുന്നത്. ട്രാൻസിറ്റ് മൊബൈൽ ബൂത്തുകൾ ഉൾപ്പെടെ ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് ബൂത്തുകളാണ് പ്രവർത്തിക്കുക. നാൽപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി അറുപത്തിയാറ് വോളണ്ടിയർമാർ ബൂത്ത് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകും. എല്ലാ രക്ഷകർത്താക്കളും അഞ്ച് വയസ്സ് വരെയുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്കും പോളിയോ തുള്ളിമരുന്ന് നൽകി പോളിയോ നിർമ്മാർജ്ജന തീവ്രയജ്ഞത്തിൽ പങ്കാളികളാകണമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് അഭ്യർത്ഥിച്ചു. സ്കൂളുകൾ, അങ്കണവാടികൾ, വായനശാലകൾ, സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങൾ, സ്വകാര്യ ആശുപത്രികൾ എന്നിവിടങ്ങളിലെ ബൂത്തുകൾ ഒക്ടോബർ പന്ത്രണ്ടിന് രാവിലെ എട്ട് മുതൽ വൈകുന്നേരം അഞ്ച് മണിവരെ പ്രവർത്തിക്കും. ബസ് സ്റ്റാൻഡുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, വിമാനത്താവളങ്ങൾ, ബോട്ട് ജെട്ടികൾ എന്നിവിടങ്ങളിലെ ട്രാൻസിറ്റ് ബൂത്തുകൾ ഒക്ടോബർ പന്ത്രണ്ടിന് വൈകിട്ട് എട്ട് മണിവരെ പ്രവർത്തിക്കും. അതിഥി തൊഴിലാളികളുടെ ക്യാമ്പുകൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലെ മൊബൈൽ ബൂത്തുകളും ഒക്ടോബർ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ പ്രവർത്തിക്കും. ഒക്ടോബർ പന്ത്രണ്ടിന് ബൂത്തുകളിൽ തുള്ളിമരുന്ന് നൽകാൻ കഴിയാത്ത കുഞ്ഞുങ്ങൾക്ക് ഒക്ടോബർ പതിമൂന്ന്, പതിനാല് തീയതികളിൽ വോളണ്ടിയർമാർ വീടുകളിൽ എത്തി തുള്ളിമരുന്ന് നൽകും. തദ്ദേശ സ്വയംഭരണ, വനിതാ ശിശു വികസനം തുടങ്ങിയ വകുപ്പുകൾ, റോട്ടറി ഇന്റർനാഷണൽ, മറ്റ് സന്നദ്ധ സംഘടനകൾ എന്നിവയുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
You are watching V C V News.